ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട് അല്ലേ, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി കള്ള പ്രചാരണവുമായി ഇറങ്ങിയ ഒരുപാട് ആളുകൾ. അതുപോലെ തന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അയാൾക്ക് അൻസാരി ഉസ്താദ് കണക്കിന് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ മനുഷ്യരെയൊക്കെ മുമ്പിലിരുത്തിയിട്ട് മുഖത്ത് നോക്കി പച്ച നുണ പറയാൻ അതിന് ഒരു റേഞ്ച് വേണം. വേറെ റേഞ്ച് അല്ല, മാസ് റേഞ്ച്. അത്തരത്തിലുള്ള മാസ് റേഞ്ച് കാണിച്ച് കയ്യടി മേടിച്ചവരിൽ അതിപ്രധാനിയാണ് സി എ രവിചന്ദ്രൻ. മംഗോളിയനായ ചെങ്കിസ് ഖാനെ വരെ പേരിന്റെ അവസാനം ഖാനി എന്ന് കണ്ടപ്പോൾ അയാൾ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപനം നടത്തിയ ആളാണ് സി രവിചന്ദ്രൻ. അതുകൊണ്ട് തന്നെ നുണക്ക് ഒട്ടും തന്നെ യാതൊരു പഞ്ഞും ഉണ്ടാവൂല. യുക്തിവാദി ആയതുകൊണ്ടും മതത്തിന്റെ നിയമങ്ങളൊന്നും തന്നെ ബാധിക്കാത്തത് കൊണ്ടും പിന്നെ നുണകൾക്ക് പരിധിയും പരിമിതികളൊന്നും വേണ്ടല്ലോ. കഴിഞ്ഞ ദിവസം islam നാസ്തിക സംവാദം നടന്നു. അതിൽ രവിചന്ദ്രൻ ഒരു വെടിപൊട്ടിച്ചു. നമുക്കിത് കേൾക്കേണ്ടത്, എല്ലാവരും ശ്രദ്ധിക്കൂ.
ബുഖാരിയുടെ ഒരു ഹദീസുണ്ട്, 6951, ബുക്ക് 89, ഹദീസ് നമ്പർ 12 എടുത്തു വെച്ച് നോക്കിക്കോളൂ. അതിൽ പറയുന്നത്, ഒരു മുസ്ലിമിനെ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ അത് തെറ്റാണെങ്കിൽ പോലും മറ്റ് മുസ്ലിങ്ങൾ അവനെതിരെ കുറ്റം കണ്ടെത്തുകയോ അവനെതിരെ തിരിയുകയോ ചെയ്യാൻ പാടില്ല. അവനെ ആരെങ്കിലും പീഡിപ്പിക്കാനോ പിടികൂടാനോ ശ്രമിക്കുകയാണെങ്കിലും അതിന് കൂടെ നിൽക്കരുത് എന്നാണ്. ഇതാണ് collective blind responsibility of emanating from religious.
രണ്ട് വരി പ്രവാചക അധ്യാപനത്തിൽ നിന്ന് നിങ്ങൾ എന്തൊരു നുണയാണ് രവിചന്ദ്ര പറഞ്ഞത്. ഉള്ളത് തന്നെ പറയാൻ ധാരാളമുള്ളപ്പോൾ എന്തിനാണ് ഈ ഇല്ലാത്തത് കറ്റികറ്റി ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്? ഈ രവിചന്ദ്രൻ ഈ വായിച്ച ഹദീസ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? നമ്മുടെ മദ്രസ കാലം മുതൽ, നമ്മുടെ ബാല്യം മുതൽ നമ്മൾ കേട്ടുവരുന്ന ഹദീസാണ് അൽ മുസ്ലിമു അഹുൽ മുസ്ലിം. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അതുകൊണ്ട് തന്നെ ലാ യുദ്ലിമുഹു വലാ യുസ്ലിമുഹു, നീ അവനെ ആക്രമിക്കരുത്, അവനെ നീ കീഴ്പ്പെടുത്തുകയും ചെയ്യരുത്. കാന ഫി ഹാജത്തി അഖീഹി, നിന്റെ ഒരു സഹോദരന്റെ ആവശ്യം നീ പൂർത്തീകരിച്ചു കൊടുത്താൽ അള്ളാഹു ഫി ഹാജത്തിഹി, അവന്റെ ആവശ്യവും അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന ഹൃദ്യമായ ഒരു ഹദീസിനെയാണ് അദ്ദേഹം പച്ചയായി ഈ ദുർവ്യാഖ്യാനിച്ചത്. എത്ര ചെറിയൊരു ഹദീസിനെയാണ് ഈ പച്ചക്ക് നുണ പറഞ്ഞ് ആളുകളുടെ മുമ്പിൽ കയ്യടി നേടാൻ വേണ്ടി
ഇസ്ലാമിനെ തകർക്കാൻ നോക്കുമ്പോഴും ഇസ്ലാമിനെ വേരോടെ പിഴുതെറിയാൻ ശ്രമിക്കുമ്പോഴും ഒരു ഭാഗത്ത് islam വളർന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. islam വിരുദ്ധർ പല വ്യാജ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ വിരുദ്ധർ ഇസ്ലാമിനെ തകർക്കാൻ അവരൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നേരെ മറിച്ച് അതിനെ ഒക്കെ തച്ച് മറിച്ചുകൊണ്ട് islam വീണ്ടും വീണ്ടും വളരുകയാണ്, ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിൽ. ഞാനാണ് പടച്ച റബ്ബ് എന്ന് പറഞ്ഞ് നടന്ന ആളാണ് ഫിറോൻ. ഇതിനു മുന്നേയും ഒരുപാട് ഒരുപാട് സമ്പത്തുകളില്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ കയ്യിലില്ല ആളുകൾ പോലും അവർക്കൊന്നും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഫിറൗൻ ഇപ്പോൾ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ടില്ലേ? ഇവർക്കൊന്നും സാധിക്കാത്തതാണോ ആരിഫ് ഹുസൈൻ ജാമിദ ടീച്ചർ ഇതുപോലെയുള്ള നിരീശ്വരവാദികൾക്ക് ഇനി സാധിക്കാൻ പോകുന്നത്? ഒരിക്കലും സാധിക്കില്ല. നിങ്ങൾ അവിടെ കിടന്ന് നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്തോളൂ. ഇസ്ലാം ഇങ്ങനെ വളർന്ന് വളർന്നു കൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ അസ്സലാമു അലൈക്കും.